യു എസിന്റെ അടിച്ചമർത്തൽ നയത്തിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇറാന്റെ പരമോന്നത നേതാവ്. മറ്റു രാജ്യങ്ങൾക്ക് മേൽ സമ്മർദ്ദങ്ങൾ അഴിച്ചുവിടുന്ന അമേരിക്കയുടെ നിലപാടുകളിൽ പൊതുവെ അതൃപ്തരാണ് മറ്റു രാജ്യങ്ങൾ. വെനിസ്വേലയ്ക്കും അതിന്റെ സർക്കാരിനുമെതിരെ വാഷിംഗ്ടൺ നടത്തുന്ന സമ്മർദ്ദ പ്രചാരണത്തെ തുടർന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വ്യാഴാഴ്ച അമേരിക്കയെ രൂക്ഷമായി വിമർശിച്ചു. വിദേശ സമ്മർദ്ദത്തിനെതിരായ ആഗോള പ്രതിരോധത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ ലാറ്റിൻ അമേരിക്കയുടെ ചില ഭാഗങ്ങളിൽ പ്രാദേശിക വികാസവാദം പിന്തുടരുകയാണെന്ന് ആരോപിച്ചു. ശത്രുക്കളുടെ സമ്മർദ്ദങ്ങളെ ചെറുക്കുക എന്നതാണ് പ്രതിരോധമെന്നും എക്സിലെ ഒരു പോസ്റ്റിൽ ഖമേനി എഴുതി. അത്തരം സമ്മർദ്ദം വ്യത്യസ്ത രൂപങ്ങളിലെത്തിയേക്കാം. അതിൽ വികാസ ലക്ഷ്യങ്ങളോ സാംസ്കാരികവും സാമൂഹികവുമായ സ്വത്വത്തെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങളോ ഉൾപ്പെടുന്നു. ശത്രുക്കളുടെ സമ്മർദ്ദങ്ങളെ ചെറുക്കുക എന്നതാണ് ചെറുത്തുനിൽപ്പ്. അത്തരം സമ്മർദ്ദത്തിന്റെ ലക്ഷ്യം പ്രാദേശിക വികാസമായിരിക്കാം. ചില ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ഇപ്പോൾ യു എസ് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ അതിൽ സാംസ്കാരികവും മതപരവുമായ കാര്യങ്ങളോ ആളുകളുടെ ജീവിതശൈലിയും അവരുടെ ഐഡന്റിറ്റികളും മാറ്റാനുള്ള സമ്മർദ്ദമോ ഉൾപ്പെട്ടേക്കാം, ഖമേനി തന്റെ പോസ്റ്റിൽ പറഞ്ഞു. ദക്ഷിണ അമേരിക്കയ്ക്ക്, പ്രത്യേകിച്ച് വെനസ്വേലയ്ക്ക് മേൽ വാഷിംഗ്ടണിന്റെ വർദ്ധിച്ച സമ്മർദ്ദ തന്ത്രങ്ങളെ പരാമർശിച്ചായിരുന്നു ഇറാന്റെ പരമോന്നത നേതാവിന്റെ പരാമർശങ്ങൾ. ബുധനാഴ്ച വെനസ്വേല തീരത്ത് വാഷിംഗ്ടൺ ഒരു എണ്ണ ടാങ്കർ പിടിച്ചെടുത്തതായി U S President Donald Trump പ്രസ്താവിച്ചതിന് ഒരു ദിവസത്തിനു ശേഷമാണ് ഇത് വന്നത്. വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ട്രംപ് പറഞ്ഞു, നിങ്ങൾക്കറിയാവുന്നതുപോലെ വെനിസ്വേലയുടെ തീരത്ത് ഞങ്ങൾ ഒരു ടാങ്കർ പിടിച്ചെടുത്തു. ഒരു വലിയ ടാങ്കർ, വളരെ വലുത്, ഇതുവരെ പിടികൂടിയതിൽ വെച്ച് ഏറ്റവും വലുത്. വാസ്തവത്തിൽ സി എൻ എൻ റിപ്പോർട്ട് പ്രകാരം സ്കിപ്പർ എന്ന് പേരിട്ടിരുന്നതും മുൻപ് അഡിസ എന്നറിയപ്പെട്ടിരുന്നതുമായ ടാങ്കർ വെനിസ്വേലയും ക്രൂഡും കടത്തുകയായിരുന്നു. ഹിസ്ബുള്ളയ്ക്കും ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് ഖുഡ്സ് ഫോഴ്സിനും വേണ്ടി എണ്ണ വ്യാപാരം സുഗമമാക്കിയതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു എസ് ഇതിന് അനുമതി നൽകിയിരുന്നു. ട്രംപിന്റെ അഭിപ്രായത്തിന് പിന്നാലെ U S Attorney General Pamela Bondi tanker പിടിച്ചെടുത്തതായി സ്ഥിരീകരിക്കുകയും ചെയ്തു. കപ്പൽ വെനിസ്വേലയിൽ നിന്നും ഇറാനിൽ നിന്നും അനുമതി ലഭിച്ച എണ്ണ കടത്തുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. ഇന്ന് Federal Bureau of Investigation, Homeland Security Investigations, United State Coast Guard എന്നിവ യുദ്ധവകുപ്പിന്റെ പിന്തുണയോടെ വെനിസ്വേലയിൽ നിന്നും ഇറാനിൽ നിന്നും അനുവദനീയമായ എണ്ണ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഒരു ക്രൂഡ് ഓയിൽ ടാങ്കറിന് പിടിച്ചെടുക്കൽ വാറണ്ട് നടപ്പിലാക്കി. വിദേശ തീവ്രവാദ സംഘടനകളെ പിന്തുണയ്ക്കുന്ന ഒരു നിയമവിരുദ്ധ എണ്ണ ഷിപ്പിംഗ് ശൃംഖലയിൽ ഉൾപ്പെട്ടതിനാൽ നിരവധി വർഷങ്ങളായി എണ്ണ ടാങ്കറിന് അമേരിക്ക അനുമതി നൽകിയിട്ടുണ്ട്. വെനസ്വേലയുടെ തീരത്ത് നിന്നും ഈ പിടിച്ചെടുക്കൽ സുരക്ഷിതമായും നടത്തി. അനുവദനീയമായ എണ്ണയുടെ ഗതാഗതം തടയുന്നതിനായി ആഭ്യന്തര സുരക്ഷാ വകുപ്പിനൊപ്പം ഞങ്ങളുടെ അന്വേഷണം തുടരുന്നുവെന്നും ബോണ്ടി എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. പിടിച്ചെടുക്കലിന്റെ തരംതിരിക്കാത്ത ദൃശ്യങ്ങൾ പങ്കിട്ടു. വെനസ്വേലയെ സമ്മർദ്ദത്തിലാക്കാനുള്ള വിശാലമായ യു എസ് പ്രചാരണത്തിന്റെ ഭാഗമാണ് ഈ ഓപ്പറേഷൻ. ആയിരക്കണക്കിന് സൈനികരെയും ഒരു കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിനെയും കരീബിയനിലേക്ക് വിന്യസിക്കുകയും സംശയിക്കപ്പെടുന്ന മയക്കുമരുന്ന് കപ്പലുകളെ ലക്ഷ്യം വെക്കുകയും പ്രസിഡന്റ് മഡൂറോയ്ക്ക് ആവർത്തിച്ച് മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്തതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. News desk Karma News.